ഗവർണറുടെ വാഹനത്തിലിടിച്ച കേരള ഹൗസ് ലോ ഓഫീസർക്ക് ലൈസൻസ് ഇല്ല. കൊച്ചിൻ ഹൗസ് ഭാഗത്ത് നിർത്തിയിട്ടിരുന്ന ഗവർണറുടെ വാഹനത്തിലാണ് കാറിടിച്ചത്. ഇടിച്ചതിന് ശേഷം വാഹനം മാറ്റാൻ തയ്യാറാവാതെ ലോ ഓഫീസർ പോയി. വിവരങ്ങൾ സജോ തോമസ് നൽകും. സജോ, വിശദാംശം.
ഇന്ന് രാവിലെയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. കൊച്ചിൻ ഹൗസിന് മുൻപിൽ നിർത്തിയിട്ടിരുന്ന governor വാഹനം, ഇന്ന് governor ഡൽഹിയിലെത്തിയിരുന്നു. അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തെ പിക്ക് ചെയ്തതിനു ശേഷം വന്ന് നിർത്തിയിട്ടിരുന്ന വാഹനത്തിന്മേലാണ് ലോ ഓഫീസറുടെ വാഹനം ഇടിക്കുകയായിരുന്നു. അതിനുശേഷം ഇവർ ഈ വാഹനം ഇതിന് മുൻപിൽ, അതായത് ഡൽഹി ഗവർണറുടെ വസതിക്ക് മുൻപിൽ തന്നെ ഈ വാഹനം നിർത്തിയിട്ടിട്ട് പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. പിന്നീട് സി ആർ പി എഫും അതുപോലെ പോലീസും വന്ന് ഇവരുടെ ഈ വിഷയങ്ങളൊക്കെ അന്വേഷിക്കുന്ന കാഴ്ച കണ്ടത്. ഏറ്റവും ഒടുവിലായിട്ട് ഈ ഈ വാർത്തയ്ക്കകത്ത് വരുന്ന ഏറ്റവും പുതിയ അപ്ഡേഷൻ എന്ന് പറയുന്നത് ഈ ലോ ഓഫീസർക്ക് ലൈസൻസ് ഇല്ല എന്നുള്ളതാണ്. എന്തായാലും കൊച്ചിൻ ഹൗസുമായി ബന്ധപ്പെട്ട് വാർത്തയിൽ ഇടം നേടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരമായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. ലോ ഓഫീസർ ലൈസൻസ് ഇല്ലാതെയാണ് വാഹനം ഓടിച്ചതെന്നും രാവിലെ ഇത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടാക്കിയതിനു ശേഷം വാഹനം നിർത്തിയിട്ടിട്ട് അവിടെ നിന്ന് പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഗവർണറുടെ ഔദ്യോഗിക വാഹനത്തിന് മുൻവശം ആണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. എന്തായാലും ഇടിച്ചതിനു ശേഷം വാഹനം മാറ്റാൻ ഈ ഓഫീസറായ ഗ്രാൻസി തൻറെ തയ്യാറായില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. സി ആർ പി എഫും കേരള പോലീസും റെസിഡൻസ് കമ്മീഷണർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഗവർണറുടെ പി ആർ ഒ അടക്കമുള്ളവർ ഇതിന്മേലുള്ള വിശദീകരണം തേടിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അജി.
ശരി, സജു തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.